അയാളൊരു ജനസേവകനാണ്. നേരത്തെ പള്ളിപ്പുറം വാർഡിൽ നിന്ന് ജയിച്ച് ആ, വാർഡിലുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ആളാണ്.
ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന വിജയകുമാർ അഞ്ചു കൊല്ലങ്ങൾക്ക് മുമ്പേ നമ്മുടെ ഈ പള്ളിപ്പുറം വാർഡിൽ മെമ്പറായിരുന്നു. വിക വികസനത്തിൻ്റെ ഏറ്റവും വി- മികച്ച വികസനം കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ്.
നമുക്ക് നന്നായിട്ട് അറിയാവുന്ന മാമനാണ്. അപ്പോൾ ഇവിടെ ആ, നിന്നിരുന്ന സമയത്തും നല്ല വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല പ്രതീക്ഷയാണ്, ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മാമൻ നിന്നപ്പോൾ ഇവിടെ റോഡൊക്കെ നല്ലപോലെ വികസിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വീട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ നല്ല കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റും. അതിനുള്ള ഒരു ഉത്തരം മാമൻ എന്തായിരുന്നാലും അത് നടത്തിയിരിക്കും. ഇത്രയും നല്ല വികസനമായിരുന്നു.
പുതുമുഖങ്ങളെയും ജനസ്വാധീനമുള്ള നേതാക്കളെയും അണിനിരത്തി പോത്തൻകോട് ബ്ലോക്കിൽ താമര വിരിയിക്കാനൊരുങ്ങി ബി ജെ പി. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇത്തവണ മത്സരരംഗത്തുള്ളത്. ബി ജെ പി മേഖലാ സെക്രട്ടറി പള്ളിപ്പുറം വിജയനാണ് കണിയാപുരം ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും ഇത്തവണ ജനവിധി തേടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അണ്ടൂർക്കോണം പഞ്ചായത്തിൽ പള്ളിപ്പുറം വാർഡിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച വിജയകുമാർ നാല് കോടി ഇരുപത് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അഞ്ച് വർഷത്തിനുള്ളിൽ വാർഡിൽ നടപ്പിലാക്കി. വാർഡ് പരിധിയിലെ എൽ പി സ്കൂൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിച്ചും സ്വന്തമായി ഭൂമി കണ്ടെത്തി അങ്കണവാടിക്ക് കെട്ടിടം നിർമ്മിച്ചു നൽകുകയും മാതൃകാ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അഞ്ച് വർഷത്തെ ഓണറ്റേറിയം നിർധനരായ അറുപത് രോഗികൾക്ക് നൽകി. അക്കാലത്തെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്ത് അംഗത്തിനുള്ള പുരസ്കാരവും നേടി. പള്ളിപ്പുറത്തെ വികസനം കണിയാപുരം ബ്ലോക്ക് ഡിവിഷനിലും ആവർത്തിക്കുമെന്നാണ് വിജയകുമാർ പറയുന്നത്.
സാർ മുന്നേ ഇവിടെ മത്സരിച്ച് ജയിച്ചിരുന്ന ആളായിരുന്നല്ലോ. അപ്പൊ ഇനി സാർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വാർഡിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഞാൻ ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് ഇവിടുത്തെ വാർഡ് മെമ്പറായിരുന്നു. ഇവിടെ വോട്ട് ചെയ്തതിന്റെ എഴുപത്തഞ്ച് ശതമാനം വോട്ട് ജനങ്ങൾ തന്നാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു വന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന അഞ്ച് വർഷക്കാലം നാല് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഞാൻ ഈ വാർഡിൽ നടപ്പാക്കി. ഒട്ടനവധി വെള്ളക്കെട്ടുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം അവിടെയൊക്കെ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കി ഇന്റർലോക്കുകൾ പായി. ഈ കഴിഞ്ഞ ഇരുപത് വർഷമായി ഈ ഒരു അംഗൻവാടി ഇല്ലാത്ത ഒരു സ്ഥലമായിരുന്നു പള്ളിപ്പുറം. അതൊരു ഭൂമി കണ്ടെത്തുകയും ലോക ബാങ്കിന്റെ ഫണ്ട് കൊണ്ടുവന്ന് ആ, ഒരു അംഗൻവാടി നിർമ്മിച്ച ഒരാളാണ് ഞാൻ. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു സ്കൂളുണ്ട്, L P school, Pallippuram government L P school. അവിടെ ഒരു കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ സ്കൂ എല്ലാ ക്ലാസ് റൂമുകളും ഡിജിറ്റലാക്കി. അങ്ങനെ ഈ ഈ നാടിന്റെ വിദ്യാലയം ഒരു ഡിജിറ്റൽ സ്കൂളാക്കി മാറ്റിയെടുക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ വാർഡിലെ മുഴുവൻ ലൈറ്റുകൾ ഇരുട്ടടഞ്ഞ ലൈ ഏഹ് സ്ഥലങ്ങളായിരുന്നു. അവിടെ എല്ലാം മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. അതോടൊപ്പം തന്നെയാണ് മുഴുവൻ സ്ഥലങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാൻ വേണ്ടി ഒന്നര കോടി രൂപ മുടക്കി അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സ- കടകംപള്ളി ഏഹ് സുരേന്ദ്ര സാറിന്റെ അനുവാദത്തോടെ, സഹായത്തോടെ ഒന്നര കോടി രൂപ മുടക്കി മുഴുവൻ ട്രാൻസ്ഫോമറുകൾ ചേഞ്ച് ചെയ്തു. അതോടൊപ്പം തന്നെ മുഴുവൻ ലൈനുകളും മാറ്റി ഇവിടുത്തെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ ഈ വാർഡിലെ മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമാക്കി, ഇടവഴികൾ സഞ്ചാരയോഗ്യമാക്കി. അങ്ങനെ നാല് കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം ചെയ്ത ഒരു വാർഡാണ് ഈ പള്ളിപ്പുറം വാർഡ്.
Bharathvision, Pothencode.